News16 Kerala.
യമനിൽ ഇസ്രായേൽ വ്യോമാക്രമണം. സനാ വിമാനത്താവളം പൂർണ്ണമായും തകർത്തു. യമന്റെ തലസ്ഥാനമായ സനയിലെ വിമാനത്താവളത്തിൽ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം. ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലുള്ള സന അന്താരാഷ്ട്ര വിമാനത്താവളം പൂർണ്ണമായും പ്രവർത്തനരഹിതമാക്കിയതായി ഇസ്രായേൽ പ്രതിരോധ സേന IDF അറിയിച്ചു. ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള അൽ മസീറ TV report ചെയ്തു. ആക്രമണത്തിൽ 3 സിവിലിയൻ വിമാനങ്ങൾ, ഡിപ്പാർച്ചർ ഹാള്, റൺവേ, ഒരു സൈനിക വ്യോമതാവളം എന്നിവയെ ലക്ഷ്യമിട്ടതാണെന്ന് വിമാനത്താവള വൃത്തങ്ങൾ റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തി. വിമാനത്താവളത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്നും ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിമാന റൺവേകൾ, വിമാനങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നും ഹൂതികൾ ആയുധങ്ങളും പ്രവർത്തകരും കൈമാറാൻ വിമാനത്താവളം ഉപയോഗിക്കുന്നുണ്ടെന്നും IDF ആരോപിച്ചു. ഇസ്രായേലിലെ ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിന് സമീപം ഹൂതി മിസൈൽ പതിച്ചതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം യമനിലെ ഹുദൈദ തുറമുഖത്ത് ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ഈ സംഭവത്തിന്റെ തുടർച്ചയായാണ് സന വിമാനത്താവളത്തിലെ ആക്രമണം. ഹുദൈദയിലെ ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെടുകയും 39 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഹൂതികൾ അവകാശപ്പെട്ടു. സനായിലെ പവർ സ്റ്റേഷനുകൾ, വടക്കൻ മേഖലയിലെ അൽ ഇമ്രാൻ സിമന്റ് ഫാക്ടറിയും ആക്രമണത്തിൽ തകർന്നതായി IDF വ്യക്തമാക്കി. ഗാസ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഹൂതികൾക്കെതിരെ ഇസ്രായേൽ നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് ഡിസംബറിൽ സന വിമാനത്താവളവും ജനുവരിയിൽ ഹുദൈദയിലെ തുറമുഖങ്ങളും പവർ പ്ലാന്റും ലക്ഷ്യമിട്ടിരുന്നു. ഹൂതികൾ പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തു. ഗാസയ്ക്കെതിരായി ആക്രമണം ഉപരോധവും അവസാനിക്കുന്നതുവരെ യമന്റെ പിന്തുണ തുടരും, ഹൂതികൾ പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രായേലിന്റെ ആക്രമണം പ്രതികരണമില്ലാതെ കടന്നു പോകില്ലെന്നും അവർ മുന്നറിയിപ്പ് നൽകി. സാഹചര്യം ഇതിനകം ദുർബലമായിരിക്കെ ഈ ആക്രമണങ്ങൾ സംഘർഷം കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. യമനിലേക്കുള്ള ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക പ്രതിനിധി ഹാൻസ് ഗ്രൻബർഗ് എക്സിൽ കുറിച്ചു. യമനിലെ എയർവേസിന്റെ 3 വിമാനങ്ങൾ നശിക്കപ്പെട്ടതായി ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹൂതികൾക്കെതിരെ കർശന നടപടികൾ തുടരുമെന്ന് പ്രഖ്യാപിച്ചതായാണ് report. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.